ദിലീഷ് പോത്തന്റെ സംവിധാനത്തിൽ മോഹൻലാൽ വരുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടപ്പോൾ മൂവി അനലിസ്റ്റുകൾ നൽകിയ റിപ്പോർട്ടുകളും ഇതുതന്നെയായിരുന്നു. പക്ഷേ ഈ ഒന്നിക്കൽ സംഭവിക്കുമോ എന്ന് പല പ്രേക്ഷകരും ചോദിക്കുമ്പോഴും നമ്മുടെ സർവേകളിലും ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതും ഈ ഒന്നിക്കൽ തന്നെയാണ്. ഈ ഒന്നിക്കലിന് ചില പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ പറഞ്ഞതുപോലെ ഒരു പോത്തേട്ടൻ ബ്രില്യൻസ് മോഹൻലാലിലൂടെ നമുക്ക് കാണാൻ സാധിക്കും എന്നത് അന്വർത്ഥമാകാൻ പോകുന്നു എന്നതാണ്. അങ്ങനെ ഒരു ചിത്രം തന്നെയാണ് മോഹൻലാലിലേക്ക് എത്താൻ പോകുന്നത് ദിലീഷ് പോത്തനിലൂടെ. സാധാരണ ഒരു മോഹൻലാൽ സിനിമയിലേക്ക് പുതിയ തലമുറയിലെ സംവിധായകർ സമീപിക്കുമ്പോൾ മോഹൻലാലിന് വേണ്ടി കഥ സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായി നമുക്ക് പറയാൻ കഴിയുന്നത് ലിജു ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ തന്നെയാണ്. മലൈക്കോട്ടെ വാലിബൻ പോലൊരു സിനിമ ലിജു ജോസ് പെല്ലിശ്ശേരി തന്റെ കരിയറിൽ ഇതുവരെ ചെയ്യാത്ത ഒരു സംഭവമാണ്. പക്ഷേ മോഹൻലാലിലേക്ക് എത്തിയപ്പോൾ അങ്ങനെ ഒരു സബ്ജക്ട് വന്നു, അതുപോലൊരു മോഹൻലാലിനെ പ്രസന്റ് ചെയ്തു, ഗംഭീര സംഭവമാക്കാൻ ശ്രമിച്ചു. പക്ഷേ പല പ്രേക്ഷകരും അതിനെ ഇഷ്ടപ്പെടാതെ പോവുകയും ചെയ്തു. പക്ഷേ ഒരു ഗംഭീര സംഭവം തന്നെയാണ് ലിജു ജോസ് പെല്ലിശ്ശേരി ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ മോഹൻലാലിന് അതല്ല വേണ്ടത്. ഈ സംവിധായകർ സ്വതസിദ്ധമായി ഒരുക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രത്തിൽ മോഹൻലാൽ എന്ന താരം വരിക എന്ന രീതിയിലാണ് മോഹൻലാലും ഇഷ്ടപ്പെടുന്നത്. അടുത്തിടെ സത്യനന്ദിക്കാട് സിനിമയിൽ അഭിനയിച്ചപ്പോൾ മോഹൻലാൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊച്ചു കൊച്ചു സിനിമകളാണെന്ന് സത്യനന്ദിക്കാട് പോലും പറഞ്ഞു. ഉദാഹരണത്തിന് തമിഴിലെ KD പോലെയും ടൂറിസ്റ്റ് ഫാമിലി പോലുള്ള ചിത്രങ്ങളുടെ പേരുകൾ മോഹൻലാൽ പറഞ്ഞുവെന്നും സത്യനന്ദിക്കാട് പറയുകയാണ്. എന്തായാലും ദിലീഷ് പോത്തനിലേക്ക് എത്തുമ്പോൾ മോഹൻലാലിനെ വെച്ച് ഒരുക്കാൻ പോകുന്നത് ടിപ്പിക്കൽ ദിലീഷ് പോത്തൻ ടൈപ്പിലുള്ള സിനിമ തന്നെയാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. അപ്പോൾ ദിലീഷ് പോത്തന്റെ പോത്തേട്ടൻ ബ്രില്യൻസ് മോഹൻലാലോടെ നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ് ആത്യന്തികമായി പറയാൻ കഴിയുന്നത്. അത് എങ്ങനെ എത്തിയെന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. മലയാളിയുടെ പ്രിയപ്പെട്ട സംവിധായകനാണ് ദിലീഷ് പോത്തൻ. അദ്ദേഹം ഒരുക്കിയ സിനിമകൾക്ക് നിരവധി ആരാധകർ ആണുള്ളത്. മഹേഷിന്റെ പ്രതികാരവും തൊണ്ടിമുതലും ദൃക്സാക്ഷിയും ജോജിയുമെല്ലാം വലിയ വിജയങ്ങളായിരുന്നു. ഇപ്പോഴത്തെ ദിലീഷ് പോത്തന്റെ അടുത്ത സിനിമയെക്കുറിച്ചും റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. മോഹൻലാലുമൊത്താണ് ദിലീഷ് പോത്തൻ അടുത്ത സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നത് എന്ന റിപ്പോർട്ടാണ് വന്നത്. മോഹൻലാലിനോട് ദിലീഷ് പോത്തൻ കഥ പറഞ്ഞെന്നും അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും പോസിറ്റീവായ റെസ്പോൺസ് കിട്ടിയെന്നുമാണ് മൂവി അനലിസ്റ്റുകൾ നൽകിയ റിപ്പോർട്ട്. ഷിബു ബേബി ജോൺ ആകും സിനിമ ഒരുക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. ഷിബു ബേബി ജോണിനോടാണ് ദിലീഷ് പോത്തൻ ആദ്യം സമീപിച്ചിരിക്കുന്നത്. അതിനുശേഷം മോഹൻലാലേക്കും. മലൈക്കോട്ടെ വാലിബന് ശേഷം ഷിബു ബേബി ജോൺ മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന സിനിമ കൂടി എന്ന് തന്നെ പറയാം. സിനിമയുടെ മറ്റു വിവരങ്ങളെക്കുറിച്ച് ഇപ്പോൾ സൂചനകൾ ഒന്നുമില്ല. ദിലീഷ് പോത്തൻ സ്റ്റൈലിലുള്ള ചിത്രം തന്നെയാകും ഇതെന്നും പലരും പറഞ്ഞപ്പോഴും മൂവി അനലിസ്റ്റുകൾ നൽകുന്ന സൂചന ഇത് തന്നെയാണ്. പോത്തേട്ടൻ ബ്രില്യൻസിൽ ഉടനെ ലാലേട്ടനെ കാണാമെന്ന് പലരും സോഷ്യൽ മീഡിയയിൽ ഇത് കഴിഞ്ഞ് കുറിക്കുകയും ചെയ്തു. ഈ സിനിമയിലേക്ക് എത്തുന്നതും അങ്ങനെ തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് മോഹൻലാലും ദിലീഷ് പോത്തനും ഒന്നിക്കേണ്ടതായിരുന്നു. പക്ഷേ അന്ന് ദിലീഷ് പോത്തൻ എത്തിയപ്പോൾ മോഹൻലാലിലേക്ക് വന്നത് ഒരു വലിയ സംഭവമായിരുന്നു, ഒരു വലിയ സിനിമ. പക്ഷേ അത് മോഹൻലാലിന് ഇഷ്ടപ്പെട്ടില്ല എന്നതാണ് അത് നടക്കാതിരിക്കാനുള്ള സാഹചര്യം. കാരണം മോഹൻലാലിന്റെ പഴയകാല ക്ലാസിക് ബ്ലോക്ക് ബാസ്റ്ററിന്റെ സാമ്യത ഈ ചിത്രത്തിന് ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ മോഹൻലാൽ അത് നിരസിച്ചു. ലാലേട്ടന് വേണ്ടിയായിരുന്നു അന്നൊരു വലിയ സംഭവം ദിലീഷ് പോത്തൻ ഒരുക്കിക്കൊണ്ടുവന്നത്. പക്ഷേ ഇങ്ങനെയൊരു സാമ്യത ഉള്ളതുകൊണ്ട് മോഹൻലാൽ നിരസിക്കുകയായിരുന്നു. എന്നാൽ ലാലേട്ടൻ ഇപ്പോൾ ഗ്രീൻ സിഗ്നൽ നൽകിയിരിക്കുന്ന, നിലവിൽ പിച്ച് ചെയ്തിരിക്കുന്ന വിഷയം കൂടുതൽ ലളിതമായ ഒരു സിനിമയാണ്. കൂടാതെ ദിലീഷ് പോത്തന്റെ പതിവ് സോണിലുള്ള ചിത്രവും. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ ഒരു ഗ്രീൻ സിഗ്നൽ തന്നിരിക്കുന്നത്. ലാലേട്ടനെ ആ സിഗ്നേച്ചർ പോത്തേട്ടൻ ബ്രില്യൻസുമായി കാണാൻ നമുക്ക് അവസരം ലഭിക്കുകയാണ് ഇതിലൂടെ. അത് തന്നെയാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സിനിമ തന്നെയാണ് വേണ്ടതെന്നും അവർ പറയുകയാണ്. ഇങ്ങനെയാണ് ആ സിനിമ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഒഫീഷ്യലായി ഒന്നും പറയാറായിട്ടില്ല. ഇനി ഒരു ഷെഡ്യൂൾ കൂടിയുണ്ട്. അത് കഴിയുമ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്തിടെ ദിലീഷ് പോത്തനും പറഞ്ഞിരുന്നു അടുത്ത സംവിധാനത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്നത്. അത് ചിലപ്പോൾ മോഹൻലാലുമായി തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. 2021 പുറത്തു വന്ന ഫഹദ് ഫാസിൽ ചിത്രമായ ജോജിയാണ് ഏറ്റവും ഒടുവിൽ ദിലീഷിന്റെ സംവിധാനത്തിൽ പുറത്തുവന്ന സിനിമ. ആമസോൺ പ്രൈമിലൂടെ പുറത്തുവന്ന ചിത്രം മികച്ച പ്രതികരണം നേടിയിരുന്നു. അതേസമയം ഹൃദയപൂർവ്വമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന മോഹൻലാൽ ചിത്രം. ഈ വർഷം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ഹൃദയപൂർവ്വം 5ാം സ്ഥാനത്താണ്.